യൂട്യൂബറാന്നൊക്കെ ഉള്ള.
Hi, welcome back. അപ്പോൾ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത് ട്രെയിനിലായിരുന്നല്ലേ? അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ രാജസ്ഥാനിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാജസ്ഥാനിൽ സൂറത്ഗഡ് എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ രാജേഷിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ രാത്രിയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് പിറ്റേത്തെ ദിവസം രാവിലെയാണ്. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ
പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ട്രിപ്പല്ല.
നമ്മൾ ജസ്റ്റ് അവിടെ പോയി പിറ്റത്തെ ദിവസം വൈകുന്നേരം തിരിച്ച് പഞ്ചാബിലേക്ക് വരാമെന്നുള്ള രീതിയിൽ പോയതാണ്. അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ എല്ലാം പ്ലാനൊക്കെ മാറി. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നേരെ ജയ്പൂരേക്ക് പോവാണ്. അപ്പോൾ അവരെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഏകദേശം പത്ത് മണിക്കൂറുണ്ട് ജയ്പൂരിലേക്ക് അവിടുന്ന്. അപ്പോൾ ഇതാ പിന്നെ ഫുള്ള് കാർ ജേണിയാണ്. നമ്മളെ എൻ്റർടൈനറാണ് ഈ കാണുന്നത്. ഫുള്ള് അടിപൊളിയായിരുന്നു. ഞാൻ ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊരു സ്ഥലത്ത് വെച്ച് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ അത്രേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡലിയും തക്കാളി ചട്നിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ട് അതൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ഇഡലിയും ചായയൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ ഒന്ന് പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിർത്തി ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി പിന്നെ യാത്ര തുടങ്ങി. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. നല്ല റോഡുമാണ്. പിന്നെ അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കേണ്ടിയിട്ടാണ്, ലഞ്ച്. അപ്പോൾ ലഞ്ചും നമ്മൾ പാക്ക് ചെയ്ത് എടുത്തിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പർ പ്ലേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ നമ്മൾ അതിന് വേണ്ടി അലഞ്ഞ്. അവിടെയൊന്നും ഷോപ്പുകളൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അങ്ങനെ അവസാനം നമുക്ക് കിട്ടി. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, ഫുള്ള് രസമുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല കൊതുക്. അതുകൊണ്ട് പെട്ടെന്ന് നടന്ന് ഇറങ്ങി വരേണ്ട അവസ്ഥയുണ്ടായിരുന്നു. കാരണം ആടെ ഇഷ്ടംപോലെ ഇതുപോലെ ഫുഡിൻ്റെ വേസ്റ്റും അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾക്കാർ അവിടെ ഇരുന്ന് കഴിക്കുന്ന തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ അപ്പുറത്ത് ആ കാണുന്നത് ഫാമാണ്, മറ്റേ ചെമ്മരിയാടിൻ്റെ ഫാമാണ്. അങ്ങനെ ഇതാ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ഇപ്പം കാണുമ്പോൾ കൊതിയാകുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ബിരിയാണിയായിരുന്നു. രാത്രിയും നമ്മൾ ഇത് തന്നെയാണ് കഴിച്ചത്. അങ്ങനെ ഇതാ ഫുഡും കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ ഇതാ മണിക്കൂറുകൾ നീണ്ട ഡ്രൈവിന് ശേഷം ഇതാ നമ്മൾ ജയ്പൂർ എത്തി. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ ഹോട്ടലിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി അവിടെ ലഗേജൊക്കെ വെച്ച്. അപ്പോൾ നമ്മളെ കയ്യിലാണെങ്കിൽ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. ഒറ്റ ദിവസത്തേക്കെന്നുള്ള ഇതിൽ വന്നതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അതിനടുത്തുള്ള ഒരു ഷോപ്പിൽ പോയി കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് എന്നിട്ടാണ് നമ്മൾ പിന്നെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. രണ്ട് ദിവസം ഇവിടെയായിരുന്നു. അന്ന് പിന്നെ നമ്മൾ എങ്ങോട്ടും പോയിട്ടില്ല. അന്ന് നേരെ കിടന്നുറങ്ങി. പിറ്റേത്തെ ദിവസം രാവിലെ തന്നെ നമ്മൾ ജയ്പൂർ ഹവാമഹലും അങ്ങനെ കുറച്ച് കവർ ചെയ്യേണ്ടിയിട്ട് നമ്മളിറങ്ങി. ഏഴരക്കായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. അതും കഴിച്ച് നമ്മൾ നേരെ വിട്ടു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. ആലു പൊറോട്ട, പൂരി, ബ്രെഡ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും റെഡിയായി താഴോട്ടേക്ക് പോവാണ്.
പറയൂ, നമ്മൾ ആദ്യം എങ്ങോട്ടേക്കാണ് പോകുന്നത്?
Amber Fort, Amer Fort, അമീർ
Amber fort. യൂട്യൂബറാന്നൊക്കെ.
ഹായ് ഗൈസ് എന്ന് പറ.
വീഡിയോ ലൈക്ക് ചെയ്യണം എന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ.
എത്ര കിലോമീറ്റർ അങ്ങോട്ട് വരാം?
ആ തന്നെ ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തു എല്ലാവർക്കും.
അതിൽ ഫസ്റ്റ് ഒരു പാർക്കിംഗ് വരും സാറേ. അവിടെ നിന്ന് ഫോട്ടോ എടുത്താല്.
ഈ കാണുന്നതാണ് അജ്മീർ ഗേറ്റ്. അതായത് നമ്മൾ ജയ്പൂരിനകത്തേക്ക് കയറുന്ന പ്രധാന കവാടങ്ങളിൽ ഒന്നാണ് ഈ ഒരു അജ്മീർ ഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ജയ്പൂരിനെ നമ്മൾ പിങ്ക് സിറ്റി എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ രാജസ്ഥാൻ്റെ തലസ്ഥാനാണ് ജയ്പൂർ. പിങ്ക് സിറ്റിന്ന് വരാൻ കാരണം തന്നെ ഇവിടെയുള്ള പല കെട്ടിടങ്ങളും പിങ്ക് നിറത്തിലാണ് കാണപ്പെടുന്നത്. ഈ ഒരു ഗേറ്റ് കടന്ന് നമ്മൾ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണുന്നത് ഹവാമഹലാണ്. അതിനുശേഷം നമുക്കിതാ സിറ്റി പാലസ് ഉണ്ട്, ആംബർ ഫോർട്ട് ഉണ്ട്, ജന്തർ മന്ദിർ ഉണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊക്കെ കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ വണ്ടി എടുത്ത് നേരെ അങ്ങ് വിട്ട് അപ്പോൾ പെട്ടെന്ന് ഹവാമഹൽ കടന്നുപോയി. അപ്പോൾ നമ്മൾ വീണ്ടും you turn എടുത്ത് ഹവാമഹലിൻ്റെ മുന്നിലെത്തി. എന്നിട്ട് നമ്മൾ അവിടെ കയറി. രാവിലെ ഒരു സമയം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ അപ്പോഴത്തേക്ക് തന്നെ നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഷോപ്പുകളൊക്കെ കുറച്ച് കുറച്ചായിട്ട് തുറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ അവർ കുറച്ച് വില നമുക്ക് കുറച്ച് തരും തോന്നുന്നു. കാരണം രാവിലത്തെ കച്ചവടമല്ലേ, അപ്പോൾ അവർ നമ്മൾ പറയുന്നതിനനുസരിച്ച് നിൽക്കുന്ന തോന്നുന്നത് നമുക്ക്. പക്ഷേ ആ ഒരു ബുദ്ധി വന്നത് അവസാനത്തോട്ടേക്കാണ് ആ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറേ പാവാടയൊക്കെ തിരഞ്ഞ്, കാരണം നമ്മൾ അങ്ങനത്തെ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടിയിട്ട് കുറച്ച് പാവാടയൊക്കെ നോക്കി. അവിടെ നിന്നിട്ട് വാങ്ങിയില്ല, പിന്നെ വേറെ സ്ഥലത്തു നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഹവാമഹലിൻ്റെ ഉള്ളിലേക്ക് കയറി. ഹവാമഹലിന് ഹവാമഹൽ എന്ന് പേര് വരാൻ കാരണം ഹവാമഹലിന് തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ചെറിയ ജനലുകളുണ്ട്. അപ്പോൾ അതിലൂടെയാണ് കാറ്റ് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഹവാമഹൽ എന്ന പേര് വന്നത്. ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ്, മഹൽ എന്ന് പറഞ്ഞാൽ കൊട്ടാരം. അപ്പോൾ കാറ്റിൻ്റെ കൊട്ടാരം, അങ്ങനെയാണ് ഈ ഒരു പേര് കിട്ടിയത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഹവാമഹലിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ടൈം പോവും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് ഇറങ്ങുക ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. ഹവാമഹലിൻ്റെ മുന്നിലത്തെ ഭാഗം തേൻ ചാക്കിനെ പോലെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് അത്രയും നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് ആ ഒരു ഹവാമഹലിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാൻ. അങ്ങനെ നമ്മൾ ഹവാമഹലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടെ അടുത്തുള്ള ഷോപ്പുകളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് നോക്കിയിട്ട് വന്ന്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് എല്ലാം തുറന്ന് വരുന്നേ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കാണാം എന്തൊക്കെയാണെന്നുള്ളത്. എല്ലാ ഷോപ്പുകളൊന്നും തുറന്നിട്ടുമില്ല. ഈ ബാഗിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ആയിരം രൂപയോ എണ്ണൂറ് രൂപയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ക്യാമലിൻ്റെ ലെതറാണെന്നാണ് ഇവർ പറയുന്നത്. കാണാൻ ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വന്ന്.
അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ ഇറങ്ങി നേരെ നമ്മൾ പോകുന്നത് ജന്തർ മന്ദിറിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നടക്കുകയാണ്. നടന്നു പോകാനുള്ള ദൂരാണെങ്കിലും നല്ല വെയിലായിരുന്നു. ആകെ പണി കിട്ടീന് അത് അവിടെ എത്തുമ്പോഴത്തേക്ക്. പിന്നെ ഇതാ ഇത് ഇവിടുത്തെ സ്നാക്കുകളാണ്, കച്ചോരി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. ഈ പോകുന്ന വഴി കാണുന്നതാണ് സിറ്റി പാലസ്. അപ്പോൾ ഇവിടെ നമ്മൾ കയറിയിട്ടില്ല, ജസ്റ്റ് പുറത്തുനിന്നൊന്ന് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. അവിടെ ഓപ്പൺ ആയിട്ടില്ലായിരുന്നു നമ്മൾ പോയ സമയത്ത്. പിന്നെ ഇതാ ഈ ഒരു ഓട്ടോക്കാരൻ നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുത്താന്ന്, അവിടെ പോയാൽ നല്ലതാണ് അങ്ങനെയാണെന്നൊക്കെ. വീണ്ടും നമ്മൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ജന്തർ മന്ദിറിലെത്തി. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. ജന്തർ മന്ദിർ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രമാണ്. ഇത് പണിതത് മഹാരാജ സവായി ജയ്സിംഗ് രണ്ടാമനാണ്. ആകാശത്തിലെ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് വലിയ കല്ല് കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ സൂര്യഘടികാരം പോലെയുള്ള നിരവധി ശാസ്ത്രീയ ഉപകരണങ്ങളും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തുള്ളൊരു കഫ്റ്റീരിയന്ന് ഓരോ കോഫിയും കുറച്ച് കൂൾ ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ചു പോകുമ്പോൾ നടക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ റിക്ഷയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത് ഹവാ മഹലിൻ്റെ മുന്നിലായിരുന്നു.
അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത് എവിടെയാണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. അതുവരെ bye bye, thanks for watching.